അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ കാരുണ്യത്തിന്റെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് വിശുദ്ധമാക്കപ്പെട്ട ഈ റമളാനിനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആത്മീയമായ ചൈതന്യത്തിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മാസമാണ്. അള്ളാഹു അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട അവന്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അത് ഇറക്കപ്പെട്ട ഒരു മാസമാണ് ഈ വിശുദ്ധ റമളാൻ. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ വിശേഷിപ്പിച്ചത്. ഈ മാസത്തിലാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനെ അവതരിപ്പിക്കപ്പെട്ടത്. അപ്പൊ ഖുർആനെ അവതരിപ്പിക്കപ്പെട്ട ഈ മാസത്തിൽ അള്ളാഹു അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ റമളാനിലെ അവ്വലുഹു റഹ്മത്തുൻ, ഒന്നാമത്തെ പത്ത് കാരുണ്യത്തിന്റെ പത്തായി അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു. നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണല്ലോ കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്. ഇന്ന് മനുഷ്യകുലത്തിൽ നിന്ന് വറ്റിക്കൊണ്ടിരിക്കുന്നതും ഈ കാരുണ്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരുണ്യം അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല നൂറ് ഭാഗമാക്കുകയും അതിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പതും അവന്റെ അടുക്കൽ തന്നെ നിർത്തുകയും ഒരു ഭാഗം മാത്രമാണ് ഭൂലോകത്തേക്ക് അള്ളാഹു തആല കാരുണ്യത്തെ ഇറക്കിയത്. ആ ഒരു ഭാഗമാണ് ഒരു തള്ളക്കോഴി തന്റെ കുഞ്ഞിന് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്ന തന്റെ ചിറകിന്റെ അടിയിലേക്ക് ആക്കുന്നത് വരെ കാരുണ്യത്തിന്റെ അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഇറക്കിയ ആ ഒരു ഭാഗം കൊണ്ടാണ്.
മനുഷ്യർക്ക് മനുഷ്യരോട്, അതുപോലെ മറ്റുള്ള ജീവികൾക്ക് ജീവികളോട്, എല്ലാവർക്കുമുള്ള കാരുണ്യവും അള്ളാഹു ഇറക്കിയ ആ ഒരു കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ റബ്ബ് അള്ളാഹു എത്രമാത്രം കരുണയുള്ളവനാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം തൊണ്ണൂറ്റിയൊമ്പത് കാരുണ്യവും റഹ്മത്തും അള്ളാഹു അവന്റെ അടുക്കൽ തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ വിശുദ്ധ റമളാൻ നമുക്കറിയാം, റമളാനെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ള ഇബാദത്തുകളെ പോലെയല്ല. ഉദാഹരണം നമുക്ക് എടുത്തു നോക്കിയാൽ നിസ്കാരം ചെയ്യേണ്ടതാണ്, സക്കാത്ത് ചെയ്യേണ്ടതാണ്, കൊടുക്കേണ്ടതാണ്, ഹജ്ജ് ഒരുപാട് ഓട്ടവും ചാട്ടവും ചെയ്യാനുള്ളതാണ്. എന്നാൽ നോമ്പ് അങ്ങനെയല്ല, ചെയ്യരുത് എന്നാണ്. നോമ്പ് എന്ന് പറഞ്ഞാൽ നീ ഒന്നും ചെയ്ത് ഇംസാക്ക്, പിടിച്ചു നിൽക്കണം, ചെയ്യരുത്. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത് അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്, വ അനാ അജ്സി ബിഹി, അതിനുള്ള പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. അതൊരു രഹസ്യ ഇബാദത്താണ്. കാരണം മറ്റുള്ള ഇബാദത്തുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റുള്ളവരൊക്കെ ചെയ്യാൻ പറയുമ്പോൾ ഇത് ചെയ്യരുത്, പിടിച്ചു നിൽക്കുക എന്നാണ് നോമ്പ് കൊണ്ടുള്ള വിവക്ഷ. ഈ നോമ്പിന്റെ ഈ കാരുണ്യത്തിന്റെ പത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മുടെ ഭൂമിയിൽ കാരുണ്യം കാണുന്നത് മാതാപിതാക്കൾക്ക് മക്കളോടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചില്ലേ, നമ്മളെ തലസ്ഥാന നഗരിയെ നെട്ടിക്കുമാറ് ഒരു കുട്ടി, ഒരു യുവാവ് ലഹരിക്കടിമപ്പെടുകയും തന്റെ പ്രിയപ്പെട്ട മാതാവിനെ അടക്കം അഞ്ചാറ് പേരെ കുത്തിവീഴ്ത്തുകയും ഒരഞ്ച് മയ്യത്തുകളും തന്റെ മയ്യ മാതാവിനെ ജീവൻ മരണത്തിന്റെ ഇടയിൽ അങ്ങ് ബാക്കിയായി കിട്ടുകയും ചെയ്തു. ലഹരിയാണ് ഇതിനൊക്കെ കാരണം. പക്ഷേ ഞാൻ പറയുന്നത് ആ അവസ്ഥയിലും ആ മാതാവിന് അർദ്ധബോധം വന്നപ്പോൾ മാതാവിനോട് എന്ത് സംബന്ധി എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ തന്റെ മകനെ കുറ്റപ്പെടുത്തി അവിടുന്ന് പറഞ്ഞില്ല. അവിടുന്ന് പറഞ്ഞത് ഞാൻ കട്ടിലിൽ നിന്ന് വീണുപോയതാണ് എന്ന് പറഞ്ഞു. കാരുണ്യത്തിന്റെ ഉറവ നോക്കണം. ഒരു മാതാവിന് തന്റെ മകനോടുള്ള കാരുണ്യത്തിന്റെ ഉറവ. തന്നെ കൊത്തി മലർത്തി വീഴ്ത്താൻ വന്ന മകനെതിരെ വരെ പറയാതെ മാതൃഹൃദയം. ഇതാണ് കാരുണ്യം. അപ്പോൾ ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ ഉറവയാണ് മാതാപിതാക്കളിൽ നിന്നും മക്കളിലേക്കുണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കള് മാതാപിതാക്കളോട് വളരെയധികം കടമപ്പെട്ടവരാണ്.
ഏത് മതത്തിൽ നോക്കിയാലും മാതാപിതാക്കൾക്ക് അങ്ങേയറ്റ സ്ഥാനമുണ്ട്. ഏത് ഗ്രന്ഥങ്ങളിൽ നോക്കിയാലും അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ തന്നെ പറഞ്ഞത് മാതാപിതാക്കൾക്കുള്ള വല്ലാത്ത സ്ഥാനമാണ് വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചത്. ഒരുപാട് സ്ഥലങ്ങളിൽ മാതാപിതാക്കളെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞതിന്റെ കൂടെ അള്ളാഹുവിന് നന്ദി ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കൂടെ മാതാപിതാക്കളെ ചേർത്തി പറഞ്ഞിരിക്കുന്നു. അനിഷ്കുർലി വലിവാലിദൈ, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം. അള്ളാഹു പറയുകയാണ്, പടച്ചറബിന്, ദൈവത്തിന്, അള്ളാഹുവിന് നന്ദി ചെയ്യണം. വലിവാലിദൈക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങൾ നന്ദി ചെയ്യണം. അള്ളാഹുവിന്റെ കൂടെ, സൃഷ്ടാവിന്റെ കൂടെ മാതാപിതാക്കളെ ചേർത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾക്കുള്ള സ്ഥാനം ഈ ഒരായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരായത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖൂലാ ഖൗലൻ കരീമാ, നിങ്ങളുടെ മാതാപിതാക്കളോട് മാന്യമായ രീതിയിൽ സംസാരിക്കണം. മാതാപിതാക്കൾക്ക് വയസ്സായിട്ടുണ്ടാകും, അവർ മുഖം ഒട്ടിയവരായിരിക്കും. ഒരുപക്ഷെ നിന്റെ സ്റ്റാറ്റസിന് യോജിച്ച ഡ്രസ്സായിരിക്കൂല അവർ ധരിച്ചത്. ഒരുപക്ഷെ നീ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ സ്റ്റാറ്റസിന് യോജിച്ച രീതിയായിരിക്കൂല അവർക്ക്. അവരൊരു പഴഞ്ചമട്ടിലായിരിക്കും, അവരുടെ മുഖം ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ടാകും, അവരുടെ കോലം പല രീതിയിലായിരിക്കും. പക്ഷെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഏതൊരവസ്ഥയിലും വഖൂലാ ഖൗലൻ കരീമാ, മാന്യമായ രീതിയിൽ അവരോട് സംസാരിക്കണം. കയർത്തു പോകരുത്, അവർക്ക് വിഷമം വന്നു പോകരുത്, അവർക്ക് പ്രയാസം വന്നു പോകരുത്, അവരുടെ മനസ്സ് വേദനിച്ചു പോകരുത്. വളരെ മാന്യമായിട്ട്, വളരെ ലളിതമായിട്ട് അവരോട് സംസാരിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന് വേണ്ടി ഉമ്മായെ വലിച്ചെറിയുന്ന മക്കൾ, പിതാവിനെ വലിച്ചെറിയുന്ന മക്കൾ, അവർക്ക് കുറച്ച് വയസ്സാകുമ്പോഴേക്കും വീട്ടിൽ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോവുകയാണ്. വീട് ആകെ ഈ മാതാപിതാക്കളെ കൊണ്ട് വൃത്തികേടാകുന്നു എന്ന് തോന്നുകയാണ്. വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന മക്കളുടെ ദയനീയാവസ്ഥ ഒന്ന് നോക്കണം.
ചെറിയ പ്രായത്തിൽ ചെറിയ പ്രായത്തിൽ എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ മാതാപിതാക്കൾ നമ്മളെ നോക്കിയത്. ഒരു മഹാന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ആ മഹാന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ മഹാനോ തന്റെ മകനോട് പറഞ്ഞു, ഒരു കാക്കയെ കണ്ടപ്പോൾ, കാക്ക എന്നുള്ള ആ പക്ഷിയെ കണ്ടപ്പോൾ അതെന്താണ് എന്ന് ചോദിച്ചു. മകൻ പറഞ്ഞു കാക്കയാണ് എന്ന് പറഞ്ഞു. വീണ്ടും കുറച്ചു കഴിഞ്ഞിട്ട് ചോദിച്ചു, അതെന്താണ്? അപ്പൊ പറഞ്ഞത് കാക്കയാണ് എന്ന് പറഞ്ഞു. മൂന്നാമതും ആ പിതാവ് ചോദിച്ചു, അതെന്താണ്? മകൻ ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളോടല്ലേ പറഞ്ഞത് കാക്കയാണ്? മകന് ദേഷ്യം പിടിച്ചു, മകൻ കയർത്തു. ആ സമയത്ത് ആ പിതാവ് മകനോട് പറയുകയാണ്, മോനെ, ഞാൻ ഇന്നൊന്ന് പരീക്ഷിച്ചതാണ്, എനിക്ക് ക്ഷമയുണ്ടോ എന്ന് നോക്കിയതാണ്. കാരണം ചെറിയ പ്രായത്തിൽ നിന്നെയും കൊണ്ട് ഞാൻ പുറത്തു പോയപ്പോൾ ഒരു പക്ഷിയെ കണ്ടപ്പോൾ നീ അത്ഭുതത്തോടുകൂടി നീ എന്റെ മടിയിലിരുന്ന് ചോദിച്ചിട്ടുണ്ട്, പ്രിയപ്പെട്ട പിതാവേ, പ്രിയപ്പെട്ട വാപ്പ, അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അത് തത്തയാണ്. അപ്പൊ നീ വീണ്ടും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതെന്താണ് വാപ്പ? അത് തത്തയാണ്, അത് ഒരുതരം പക്ഷിയാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞാൻ നിനക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. പത്ത് ഇരുപത് പ്രാവശ്യം നീ ആ തത്തയെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും ഞാൻ നിന്നോട് ഒരു ദേഷ്യപ്പെടലും പെട്ടില്ല. ഒരു പ്രയാസമില്ലാതെ, ഒരു ദേഷ്യമില്ലാതെ, ഒരു മനസ്സില്ലാതെ വളരെ നല്ല രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. ആ സമയത്ത് നീ എന്റെ മടിയിലിരുന്ന് ചോദിക്കുന്ന സംശയങ്ങൾക്ക് മുഴുവനും മറുപടി ദേഷ്യപ്പെടാതെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് നീ വലുതാകുമ്പോഴേക്ക്, ഞാൻ വയസ്സാകുമ്പോഴേക്ക് ഞാനൊരു കാക്കയെ കുറിച്ച് മൂന്നാമത്തെ പ്രാവശ്യം നിന്നോട് ചോദിക്കുമ്പോൾ നീ അങ്ങ് കയർത്തു കളഞ്ഞു, നീ അങ്ങ് ദേഷ്യപ്പെട്ടു കളഞ്ഞു എന്ന് ആ പിതാവ് മകനിക്ക് പാഠം പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കണം. മാതാ മാതാവിനോളം ദുനിയാവിൽ ഈ ലോകത്ത് മാതാവിനോളം സ്ഥാനമുള്ള ഒരു പെണ്ണ് ലോകത്തില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, മാതാക്കളുടെ കാലിന്റെ കീഴിലാണ് സ്വർഗം. അതായത് മാതാക്കളെ അവഗണിച്ചുകൊണ്ടോ മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് ഒരുത്തനും സ്വർഗം കിട്ടാൻ പോകുന്നില്ല. എത്ര വല്ല അമലുകൾ ചെയ്താലും, എത്ര വല്ല സൽപ്രവർത്തികൾ ചെയ്താലും, എത്ര വല്ല ഇബാദത്തുകൾ ചെയ്താലും മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട്, മാതാപിതാക്കളെ വെറുപ്പിച്ചുകൊണ്ട്, മാതാപിതാക്കളെ നിസ്സാരപ്പെടുത്തിയും കൊണ്ട് സ്വർഗം നേടാൻ വിചാരിക്കേണ്ട. കാരണം മാതാവിന്റെ കാലിന്റെ കീഴിലാണ് സ്വർഗം. അവരെ പൊരുത്തില്ലെങ്കിൽ സ്വർഗമില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, അതല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറഞ്ഞത്, വലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ. ഉഫ് എന്ന വാക്ക് വരെ പറഞ്ഞു പോകുന്നു. ഉഫ് എന്ന അറബിയിൽ പറഞ്ഞ ഒരു നിസാരപ്പെടുത്തുന്ന ഒരു വാക്ക്. ഛെ, നിന്റെ ഉമ്മ എന്തെങ്കിലും പറഞ്ഞാൽ, നിന്റെ പിതാവ് എന്തെങ്കിലും പറഞ്ഞാൽ നീ അതനുസരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഛെ എന്നുള്ള ഒരു നിസാരപ്പെടുത്തുന്ന ഒരു വാക്ക് വരെ നിന്നിൽ നിന്ന് വന്നു പോകരുത്. കാരണം അത് വന്നാൽ നിന്റെ ആഖിറത്തിലുള്ള ജീവിതത്തിന്, നിന്റെ ദുനിയാവിലുള്ള ജീവിതത്തിന് ഒക്കെ വളരെ മോശമാണ്. മാതാപിതാക്കളെ വെറുപ്പിച്ചാൽ ദുനിയാവിൽ നിന്ന് തന്നെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന്റെ ശിക്ഷ നൽകും, അത് നൽകിക്കൊണ്ടിരിക്കും. എത്രയോ അനുഭവങ്ങളിൽ നിന്ന്, എത്രയോ ചരിത്രങ്ങളിൽ നിന്ന് നമുക്കൊക്കെ അറിയാലോ. ബഹുമാനപ്പെട്ട അൽക്കമാർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായിട്ട് പോയി പോലും മാതാവിനൽപ്പം വൈമനസ്യമുണ്ടാകുന്ന കാര്യം ചെയ്തപ്പോൾ, മാതാവിനൽപ്പം വേദന വന്നപ്പോൾ, മാതാവൊന്ന് വേദനിച്ചപ്പോൾ അൽക്കമാർ റളിയല്ലാഹു അൻഹുവിന് കലിമ ചൊല്ലി മരിക്കാൻ സാധിക്കാതൊരവസ്ഥ വന്നപ്പോൾ മാതാവിനെ കൊണ്ട് പൊരുത്തപ്പെടിക്കണമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആ മാതാവിനെ കൊണ്ട് പൊരുത്തപ്പെടിച്ചിട്ട് മാത്രമേ അൽക്കമാ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ എന്ന് തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ, തന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ അൽക്കമയോട് വലിയ തെറ്റൊന്നും ഉമ്മാനോട് ചെയ്തിട്ടില്ല. പക്ഷെ ഉമ്മാക്കെന്തോ ഒരു ചെറിയ മനസ്സിന് ബേജാറായിപ്പോയി, മനസ്സിന് പ്രശ്നങ്ങളായിപ്പോയി, മനസ്സിന് ഒരു വേദന വന്നുപോയി. ആ വേദന മാപ്പ് ചോദിച്ച് പൊരുത്തപ്പെടിച്ച് ആ വേദന ഇല്ലാതാക്കണം. എന്നാൽ മാത്രമേ അൽക്കമാ നിനക്ക് നേരെ മരിക്കാൻ, ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മഹാനായ അൽക്കമയോട് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ വില നോക്കണം. അവർ നമ്മുടെ സ്റ്റാറ്റസിന് യോജിച്ചവരല്ലെങ്കിലും ദുനിയാവിന്റെ പുറത്ത് നമുക്ക് മാതാപിതാക്കളെക്കാളും വലിയവരില്ല. അവരുടെ പൊരുത്തമുണ്ടോ? എല്ലാം പൊരുത്തത്തിലാകും. അതോ നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർ വലിയ ഭാഗ്യവാന്മാരാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർ വലിയ ഭാഗ്യവാന്മാരാണ്. കാരണം ഉമ്മാന്റെ ദുആ കിട്ടിക്കൊണ്ടിരിക്കും. നീ ഒരു ബിസിനസ് ചെയ്യുമ്പോഴും നീ ഒരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും നിന്റെ ഉമ്മ ഉമ്മ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടല്ലെങ്കിൽ നിന്റെ ഉമ്മാന്റെ കട്ടിൽ ഇരുന്നു കൊണ്ട് പടച്ചവനെ എന്റെ മകനെ നീ രക്ഷപ്പെടുത്തണേ എന്നുള്ളത് ദുആ അത് കിട്ടിയാൽ അതിനേക്കാളും വലുത് വേറൊന്നുമില്ല. അപ്പൊ ഉമ്മ ജീവിച്ചിരിക്കുന്നവർ, ഉപ്പ ജീവിച്ചിരിക്കുന്നവർ വലിയ ഭാഗ്യവാന്മാരാണ്. അവർ മരം മരണപ്പെട്ടാലും അവരോടുള്ള ബാധ്യത നമുക്ക് അവസാനിക്കുന്നില്ല.
അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയാണ്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നീ പറയണം, റബ്ബിർഹംഹുമാ, റബ്ബേ അവർക്ക് നീ കാരുണ്യം ചെയ്യണം, എന്റെ മാതാപിതാക്കളോട് നീ കാരുണ്യം ചെയ്യണം. റബ്ബിർഹംഹുമാ, ഏതുപോലെ? കമാ റബ്ബയാനി സഗീറാ, അവർ ചെറിയ പ്രായത്തിൽ എന്നോട് കാരുണ്യം കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കാരുണ്യം കാണിച്ചവരാണ് അവർ ചെറിയ പ്രായത്തിൽ എന്നോട്. ഞാൻ അവരുടെ മടിത്തട്ടിൽ മലമൂത്ര വിസർജനം നടത്തിയപ്പോൾ അവരെന്നെ വലിച്ചെറിഞ്ഞില്ല. ഞാൻ അവർക്ക് പ്രയാസമുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവരെന്നെ വലിച്ചെറിഞ്ഞില്ല. ഞാൻ അവരോട് മിഠായിക്ക് ചോദിച്ചപ്പോൾ അവർ എന്ത് കയ്യിലില്ലെങ്കിലും എത്ര പ്രയാസങ്ങളെങ്കിലും ആ പ്രയാസം സഹിച്ചുകൊണ്ട് എന്റെ ആഗ്രഹമാണ് അവര്. എന്നോട് ചെറിയ പ്രായത്തിൽ വളരെയധികം കാരുണ്യം കാണിച്ചവരാണ് എന്റെ മാതാപിതാക്കൾ. ആ മാതാപിതാക്കൾ ആ ചെറിയ പ്രായത്തിൽ എന്നോട് കാരുണ്യം കാണിച്ചതുപോലെ റബ്ബേ നീ അവരോട് കാരുണ്യം കാണിക്കണേ എന്ന് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയും മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടിയും നീ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ അഭിമുഖീകരിച്ച് കൊണ്ടിരിക്കുന്ന സകലമാന പ്രശ്നങ്ങളും സകലമാന പ്രയാസങ്ങളും, ആ പ്രയാസങ്ങൾക്ക് മുഴുവനും പരിഹാരമാണ് പരിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ മടങ്ങിയാൽ. മാതാപിതാക്കൾ അനുസരിക്കുക, മുതിർന്നവരനുസരിക്കുക, എല്ലാവരോടും കാരുണ്യം കാണിക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരം മാതാപിതാക്കളുടെ പൊരുത്തത്തോടുകൂടി സ്വർഗത്തിൽ കടക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.